ശ്രീ കെ പി നൗഷാദ് അലി, അറവ് മാടുകളോട് കാണിക്കുന്ന ദാക്ഷിണ്യം പോലും ഇന്ത്യൻ പൗരന്മാരോട് അമേരിക്ക കാണിച്ചിട്ടില്ല. അവർ പറയുന്ന ഈ നാൽപ്പത് മണിക്കൂർ അനുഭവിച്ച നരകയാതനയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. ടോയ്ലറ്റിൽ പോവാൻ കെഞ്ചിയിട്ട് സമ്മതിക്കുന്നില്ല, കെട്ടഴിച്ചു വിടുന്നില്ല, വിലങ്ങോടുകൂടിയാണ് ടോയ്ലറ്റിൽ പോലും കയറ്റിയിട്ടുള്ളത്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിലങ്ങൊന്ന് അഴിച്ചു തരുമോ എന്ന് ചോദിക്കുന്നു, പറ്റില്ല, വിലങ്ങിട്ട് കഴിച്ചാൽ മതി എന്നാണ്. ഇങ്ങനെ ഇന്ത്യൻ പൗരന്മാരെ ഇന്ത്യൻ പൗരന്മാരെ അവർ അനധികൃത കുടിയേറ്റക്കാരായിക്കോട്ടെ, ഇന്ത്യൻ പൗരന്മാരെ ഇതുപോലെ ട്രീറ്റ് ചെയ്തിട്ട് ഒരു കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെയല്ലേ പ്രോട്ടോകോൾ എന്നൊരു സർക്കാർ പറയുമ്പോൾ എങ്ങനെ പ്രതികരിക്കും?
അഭിലാഷ്, എനിക്ക് ഈ രാജ്യത്തെ ബി ജെ പി പ്രവർത്തകരോട് അല്ലെങ്കിൽ ഈ ചർച്ച കേൾക്കുന്ന ബി ജെ പി പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, ഈ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ പാർട്ടിയായ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു മുതിർന്ന സെനറ്ററുണ്ട്, ലിൻസെ ഗ്രഹാം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അമേരിക്കയിലെ ഭരണകക്ഷിയിൽപ്പെട്ട ഒരുപാട് ആളുകളുടെ സ്വരങ്ങൾ ഇത്തരം നയങ്ങൾക്കെതിരെ ഉയരുമ്പോഴാണ് അതിന് ഇരയാവുന്ന രാജ്യം ഭരിക്കുന്നൊരു പാർട്ടിയുടെ ഒരു സമീപനം ഇങ്ങനെയാവുന്നത്. അതൊക്കെ പിന്നെ കെ മാധവൻ നായരും കെ പി കേശവമേനോനും കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടൊക്കെ തുടങ്ങിയ മാതൃഭൂമിയുടെ പ്രേക്ഷകർക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. അത് അവർ വിലയിരുത്തിക്കൊള്ളട്ടെ. ബി ജെ പിയുടെ ചരിത്രം അറിയാവുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്ഭുതമില്ല. ഞാനിതിനകത്ത് ഒരു വലിയൊരു പൊളിറ്റിക്സ് വേറെയുണ്ട് അഭിലാഷേ. കാരണം അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് അങ്ങനെ അധികാരഭ്രാന്ത് മൂത്ത് ഉന്മാദിയായ മുൻ ഉദാഹരണങ്ങളെപ്പോലെ മാത്രമല്ല, കുറേ പ്രസിഡന്റ്മാർ മുമ്പ് ഇത്തരത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആൻഡ്രൂ ജാക്സൺ ഉണ്ട്, റിച്ചാർഡ് നിക്സൺ ഉണ്ട്, റൂസ്വെൽറ്റ് ഉണ്ട്, റൊണാൾഡ് റേഗൻ ഉണ്ട്, പിന്നെ വാറൻ ഹോർഡിംഗ് ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ള അമേരിക്കൻ പ്രസിഡന്റ്മാരൊക്കെ പല വൈകൃതങ്ങളും കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ട്രംപിൻ്റേത് അതിൻ്റെയൊക്കെ ഉപരിയായിട്ടുള്ളതാണ്. ഇത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെയൊക്കെ ദശകത്തിൽ ലോകത്തുത്ഭവിച്ച പല ഭരണാധികാരികളോടും സമാനതകളുള്ള നീക്കമാണ്. അദ്ദേഹം യു എന്നിൻ്റെ മനുഷ്യാവകാശ കമ്മീഷനിൽ നിന്ന് രാജ്യം പിന്മാറുന്നു, ഡബ്ല്യു എച്ച് ഒയിൽ നിന്ന് പിന്മാറുന്നു. ഇപ്പോഴും ഒരുപാട് യുദ്ധത്തിൻ്റെ കെടുതികൾ അനുഭവിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരുടെ പട്ടിണി അകറ്റുന്ന യു എന്നിൻ്റെ പല റിലീഫ് സ്കീമിൽ നിന്നും അമേരിക്ക പിന്മാറുന്നു, പരിസ്ഥിതി കരാറിൽ നിന്ന് പിന്മാറുന്നു. ഇങ്ങനെയൊക്കെ പോകുന്ന ഒരു ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ലോകത്തിന് പല വിനാശകരമായ കാര്യങ്ങളും സംഭവിപ്പിക്കും. അതിനെതിരെയൊക്കെ ഒരു നിലപാടെടുത്ത ഒരു രാഷ്ട്ര ചരിത്രം ഈ ഭാരതത്തിനുണ്ട്. ഇത് സ്വതന്ത്രമാവുന്നതിൻ്റെ മുമ്പ് പോലും ലോകത്തെ ഫാസിസ്റ്റുകളോടും നാസിസ്റ്റുകളോടൊക്കെ ശക്തമായ നിലപാടെടുത്തൊരു ദേശീയ നേതൃത്വം ഈ രാജ്യത്തിനുണ്ടായിരുന്നു. രാജ്യത്തിൻ്റെ വിദേശ നയം അങ്ങനെയായിരുന്നു. അങ്ങനെ ഒരു രാജ്യമാണ് ഇന്ന് ഈ ബി ജെ പി ഭരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അധികാര പ്രമത്തതക്ക് ഇവർ പിന്നെ പരവതാനി വിരിച്ചു കൊടുക്കുന്നത്. തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ ഒരു നിർഭാഗ്യകരമായൊരു വീഴ്ചയായിട്ട് ഞാനിതിനെ വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ശരി
കാരണം അത് അത് ചരിത്രം നമ്മോട് അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ വിളിച്ചോതുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്തും അതിൻ്റെ പരിസരങ്ങളിലൊക്കെ അന്നത്തെ സംഘപരിവാർ നേതൃത്വത്തിൻ്റെ അനുഭാവങ്ങളെക്കുറിച്ച് അവരൊരുപാട് ദുഷ്പേര് കേട്ടവരാണ്. അവർ ബ്രിട്ടീഷുകാർക്ക് വിധേയരായിരുന്നു. ഇങ്ങനെ ഈ വിധേയപ്പെടലിൻ്റെ രാഷ്ട്രീയം അത് സദയം അത് നിർത്തണം. അങ്ങനെ ട്രംപ് വംശവെറിയും അപരമതദ്വേഷവും അല്ലെങ്കിൽ തീവ്ര ദേശീയതയൊക്കെ പറയുന്നു എന്നൊരു കാര്യം മാത്രം വെച്ചുകൊണ്ട് ട്രംപിനെ അനുകൂലിക്കാൻ പോയാൽ തീർച്ചയായിട്ടും അത് ആ നായ്ക്കുരണപൊടിക്ക് വളമിടുന്നതിന് തുല്യമാകും.
ശരി
അത് സംഘപരിവാറും ബി ജെ പിയും ഒക്കെ മനസ്സിലാക്കുന്നത് നന്ന് എന്നൊരു അഭിപ്രായം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. ഇത് രാഷ്ട്രീയാതീതമായിട്ട് ഒരു ഇന്ത്യൻ സ്റ്റേറ്റ്മാൻഷിപ്പിൻ്റെ ഭാഗത്തു നിന്ന് നിന്നുകൊണ്ട് പറയാൻ പറ്റുന്നൊരു അഭിപ്രായമാണ്.
ശരി ശരി, ഓക്കെ ശ്രീ.
അഭിലാഷ്.